ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന ഏറ്റവും ഗൗരവമേറിയ പ്രശ്നം രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുക, ജനാധിപത്യം നിലനിർത്തുക, മതനിരപേക്ഷതയും ഫെഡറൽ സംവിധാനവും നിലനിർത്തി മുന്നോട്ട് പോവുക. അതിന് ഭരണഘടന സംരക്ഷിക്കപ്പെടണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സുപ്രധാനമായ കാഴ്ചപ്പാട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മതനിരപേക്ഷത സംരക്ഷിക്കാനും മതേതര ജനാധിപത്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഈ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് വരുന്നത്. ഇടതുപക്ഷത്തിന് 2004-ൽ നേരിൽ കണ്ടൊരനുഭവം, വാജ്പേയി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ ശ്രദ്ധേയമായ ഇടപെടൽ കൊണ്ടാണ്. അന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷങ്ങൾക്ക് പത്തറുപത് 66 സീറ്റ് 64 സീറ്റുകൾ വന്നപ്പോൾ ഇടതുപക്ഷങ്ങൾ തീരുമാനിച്ചാൽ BJP അധികാരത്തിൽ വരുമായിരുന്നില്ല. അന്ന് ഹർകിഷൻ സുർജിത്തിന്റെ വീട്ടിൽ സോണിയാഗാന്ധി പോയി 4 ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ 8 മന്ത്രിസ്ഥാനം ഓഫർ ചെയ്തതാണ്. ഒരു മന്ത്രിസ്ഥാനവും ഏറ്റെടുക്കാതെ രാജ്യത്ത് മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടി വർഗീയ ശക്തികളെ ഒഴിവാക്കുക എന്ന ഒറ്റ കാഴ്ചപ്പാടിൽ ഒരു മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്ത നിലപാടാണ് അന്ന് മൻമോഹൻ സിംഗ് ഒന്നാം UPA government അധികാരത്തിൽ വരാൻ ഇടവന്നത്. അല്ലെങ്കിൽ വർഗീയ ശക്തികൾ വരുമായിരുന്നു. അതേ സാഹചര്യം ഇപ്പോൾ 2019-ൽ വീണ്ടും വന്നിരിക്കുന്നു. 2004 ആവർത്തിക്കപ്പെടാൻ പോവാണ്. കേരളത്തിലന്ന് 18 സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിട്ടി. ഈ പ്രാവശ്യവും അത് ഏതാണ്ട് ആവർത്തിക്കപ്പെടുന്നൊരു സാഹചര്യം സംജാതമാണ്. ദേശീയ തലത്തിൽ ഇന്നത്തെ സ്ഥിതിയിൽ BJP വരാനുള്ള യാതൊരു സാധ്യതയില്ല. ഒരു പ്രതിപക്ഷം എന്ന രൂപത്തിൽ ഏത് പാർട്ടി വരുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക പാർട്ടികളും ദേശീയ പാർട്ടികളും എല്ലാം ചേർന്ന് ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി ഗവൺമെൻറ് രൂപീകരിക്കാൻ കഴിയുന്ന പശ്ചാത്തലം വളർന്നു വരുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു സാഹചര്യം വന്നാൽ ആ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയ ശക്തികളെ ചെറുക്കാൻ വേണ്ടിയുള്ള നിലപാടെടുത്ത് ഞങ്ങൾ മുന്നോട്ട് വരും.
കോൺഗ്രസിനോട് ഒരു സ്ഥലത്തും ഐക്യമില്ല. LDFന് ഐക്യമില്ലെന്ന് പറയുന്നത് വസ്തുതാപരമാണ്. BJP ഇപ്പോൾ ഉയർത്തുന്ന ഹിന്ദു വർഗീയതയും ഒരു ഫാസിസ്റ്റ് രൂപമുണ്ട്. കോൺഗ്രസ് ഒരു മതനിരപേക്ഷത ഇതുവരെ കൈവിട്ടിട്ടില്ല. അതേസമയത്ത് മൃദു ഹിന്ദുത്വ സമീപനം അവർ സ്വീകരിക്കുന്നുണ്ട്. അവർക്ക് ശക്തമായ രൂപത്തിൽ BJP നേരിടാൻ ഇന്ന് കഴിയാതെ വന്നിരിക്കുക, ദുർബലമായിക്കൊണ്ടിരിക്കുക. അത്തരം ഒരു സന്ദർഭത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇടതുപക്ഷം നേരെ ശക്തമായി വന്നാൽ ആ ശക്തി ദേശീയ തലത്തിലൊരു മതനിരപേക്ഷ ബദലിന് സഹായകരമാകും. അത് കോൺഗ്രസുമായി ഏതെങ്കിലും തരത്തിലുള്ള ഐക്യമോ സഖ്യമോ അല്ല, ഉപാധികൾ വെച്ചുകൊണ്ടുള്ള ഏതെങ്കിലും ഭരണം പങ്കിടലുമല്ല, മറിച്ച് വർഗീയത ചെറുക്കുക എന്ന കാഴ്ചപ്പാട് മാത്രമേ ആ രംഗത്തുള്ളൂ. ആ രൂപത്തിൽ മുന്നോട്ട് പോകും. ഇതുവരെ ഒരു സ്ഥലത്തും ബാധിച്ചതായിട്ട് ഞങ്ങളുടെ സ്ക്വാഡോ എനിക്കോ അനുഭവപ്പെട്ടിട്ടില്ല. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ആരാ സൃഷ്ടിച്ചതെന്ന് ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞു. സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് അതിൻ്റെ നിലപാട് കോടതി വിധിക്ക് വിധേയമായിട്ട് നിൽക്കാൻ പറ്റും. അതേസമയത്ത് അവിടെ പോയി അക്രമം സംഘടിപ്പിച്ചതും അരാജകത്വം ഉണ്ടാക്കിയതും കല്ലെറിഞ്ഞതും പോലീസിനെ ആക്രമിച്ചതും ബസ് ആക്രമിച്ചതും തീർത്ഥാടകരെ ആക്രമിച്ചതും എല്ലാം RSS BJP കക്ഷികളാണ്. അവരുടെ പേരിലാണ് കേസുകളെല്ലാം നിൽക്കുന്നത്. അത് നന്നായി ജനങ്ങൾ പിന്നീട് തിരിച്ചറിഞ്ഞു. വേറെ ഒരു ഇടതുപക്ഷക്കാരനും അവിടെ പോയി അക്രമം സംഘടിപ്പിക്കുകയോ അവിടെ അരാജകത്വം സൃഷ്ടിക്കുകയോ ശബരിമലയ്ക്കെതിരായ ഒരു നിലപാടെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗവൺമെൻറ്റാണ് ഇപ്പോൾ 750 കോടിയോളം രൂപ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. വരും കാലങ്ങളിൽ തീർത്ഥാടക സൗകര്യം ഉൾപ്പെടെ നോക്കി ആ കാര്യങ്ങളിൽ ഏറ്റവും ദീർഘവീക്ഷണത്തോടു കൂടി വിശ്വാസികളെ സഹായിക്കാൻ സഹായകരമായ സാഹചര്യങ്ങൾ സംജാതമാക്കിയിട്ടുള്ളത് ഇടതുപക്ഷം തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസികളുടെ ഇടയിൽ ആ വിഷയങ്ങളൊക്കെ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്കാർക്കും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഒരു എതിർപ്പോ അസംതൃപ്തിയോ ഒരു വോട്ടറിൽ നിന്നും ഉണ്ടായതായി അനുഭവമില്ല. കോട്ടയം മണ്ഡലത്തിലെ വികസനം എടുത്താൽ വികസനത്തെ മൂന്നായി തരംതിരിക്കണം. ഒന്ന് ഉൽപ്പാദന മേഖല, രണ്ട് പശ്ചാത്തല വികസനം, മൂന്ന് സേവനത്തിൻ്റെ പുറകെ. അതിൽ ഉൽപ്പാദന മേഖലയിൽ കൃഷിയും വ്യവസായവും വരും. കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഉത്ഭവമാണ്, വിളയാണ് റബ്ബർ. റബ്ബർ കൃഷിക്കാരൻ്റെ പരമദയനീയമായൊരു അവസ്ഥയുടെ കാലഘട്ടമാണ്. അത്തരമൊരു ദുരവസ്ഥ റബ്ബർ കൃഷിക്കാരൻ ക്ഷണിച്ചു വരുത്തിയത് UPA ഗവൺമെൻറ്റും BJP ഗവൺമെൻറ്റും ആ UPAക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ലോക്സഭാ പ്രതിനിധികളെടുത്ത നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. ആസിയൻ കരാർ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ് ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം കാർഷിക മേഖലയെ ബാധിക്കും. പക്ഷേ ആസിയൻ കരാർ ഒപ്പിടുന്ന രംഗത്ത് കൈപൊക്കുകയാണ് ഇത് അന്നത്തെ പ്രതിനിധിയായിരുന്നു ജോസ് കെ മാണി.
അതിനുശേഷം ഇമ്പോർട്ട് പോളിസിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്താനോ ആസിയൻ കരാറിൻ്റെ 19-ാം വകുപ്പ് അനുസരിച്ച് സേഫ് ഗാർഡ് ഡ്യൂട്ടി നിർത്താം, ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിച്ചാൽ അതിനുപോലും തയ്യാറാവാതെ കൃഷിക്കാരനെ ഏറ്റവും വിഷമകരമായ സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടു എന്ന് മാത്രമല്ല, അവർക്ക് പ്രൈസ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിൽ നിന്ന് സിംഗിൾ പൈസ പോലും കൊടുക്കാൻ തയ്യാറായില്ല. ഇതെല്ലാം കൃഷിക്കാർ നന്നായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കോട്ടയം മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖല പ്രശ്നം റബ്ബർ കൃഷിക്കാരുടെ പരമദയനീയമായ അവസ്ഥയാണ്. രണ്ട്, നെൽകൃഷിക്കാർക്ക് ലഭിക്കേണ്ട സബ്സിഡി യഥാസമയം കേന്ദ്രം കൊടുക്കാത്തത്. ഈ പ്രശ്നങ്ങൾ കാർഷിക മേഖലയിൽ ചർച്ച ചെയ്യുമ്പോൾ വ്യവസായ മേഖലയിൽ കേരളത്തിലേക്ക് തന്നെ ഉള്ള സെൻട്രൽ പബ്ലിക് സെക്ടറിൽ ഏറ്റവും സുപ്രധാനമാണ് ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് HNL. അതിപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക കേന്ദ്ര ഗവൺമെൻറ്. അതിനെതിരായി വലിയ പ്രക്ഷോഭവും സമരമെല്ലാം നടന്നു വരികയാണ്. അപ്പോൾ ഈ മണ്ഡലം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കാർഷിക മേഖലയിൽ റബ്ബറും നെല്ലും വ്യവസായ മേഖലയിൽ HNL സംരക്ഷിക്കപ്പെടേണ്ടത് പ്രാധാന്യമാണ്. പ്രധാനമായി ഉൽപ്പാദന മേഖലയിൽ ഉയർന്നു വരുന്ന പ്രശ്നമാണ്. പശ്ചാത്തല വികസനം എടുക്കുമ്പോൾ റെയിൽവേ കൊച്ചിഴയുന്ന പോലെയാണ് പാറ ഇരട്ടിപ്പിക്കൽ. 10 വർഷമായിട്ട് MPക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഇതുവരെ ഇരട്ടിപ്പിക്കൽ പൂർത്തിയായില്ല. അതുപോലെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒട്ടേറെ മേൽപ്പാലങ്ങളുടെ പ്രശ്നമുണ്ട്. ഇനി ചോറ്റാനിക്കര മുതൽ ഇങ്ങോട്ടെടുത്താൽ കോട്ടയം തെക്ക് വരെ കാരിത്താസ് ഉൾപ്പെടെ ഈ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടാതെ കിടക്കുക, കുറുപ്പന്തറ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അത്തരത്തിൽ റെയിൽവേയുടെ വികസനവും സ്റ്റേഷനുകളുടെ നിലവാര ഉയർത്തലും മേൽപ്പാലങ്ങളുടെ പ്രശ്നവുമെല്ലാം പരിഹരിക്കപ്പെടേണ്ടതായി കിടക്കുന്നു. മറ്റൊന്ന്, അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊന്നാണ് കുമരകം. നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങുന്ന ഒരാൾക്ക് കുമരകത്തെത്തണമെങ്കിൽ ഒരു അതിവേഗ കോറിഡോർ ഉണ്ടാവണം. ആ കാഴ്ചപ്പാട് മുമ്പേ ഉയർത്തിയിട്ട് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ടൂറിസം വികസനത്തിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത്. സേവനത്തിൻ്റെ തുറകളിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട മേഖല വിപുല സാധ്യതയുള്ള ജില്ലയാണ്, മണ്ഡലമാണ്. പിൽഗ്രിം ടൂറിസം ഉൾപ്പെടെ അത് വികസിപ്പിക്കാൻ ആവശ്യമായ പശ്ചാത്തല സൗകര്യം ഉണ്ടാവണം. ഒപ്പം ഈ രംഗത്തുള്ള ഭാവി വികസന വീക്ഷണങ്ങളും ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം ഈ മണ്ഡലം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും സുപ്രധാനമായ വിഷയങ്ങളാണ്. അത് പരിഹരിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ സംജാതമാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ. അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ്, സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ വേണ്ടി ഉയർത്തുന്ന ആക്ഷേപങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് എല്ലാ മണ്ഡലങ്ങൾക്കും തുല്യമായി ഫണ്ട് വിഹിതം വെച്ചു കൊടുക്കും. ആകാശപ്പാത പറഞ്ഞാൽ ഒരു ഭാവനയില്ലാത്ത തികച്ചും ഭാവനാശൂന്യമായൊരു നിലപാടെടുത്ത് റോഡ് സേഫ്റ്റി ഫണ്ടാണ്. അത് മുന്നണി ഗവൺമെൻറ് പൈസ കൊടുക്കേണ്ടതില്ല. റോഡ് സേഫ്റ്റി ഫണ്ട് അന്ന് തന്നെ അലോട്ട് ചെയ്തതാണ്. ആ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തു വന്ന ആ പ്രവൃത്തി പൊതുവിലെല്ലാവരും ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അത് ഇട്ടേച്ച് പോകാനും മേല കൊത്തിക്കൊണ്ട് പറക്കാനും മേലാത്ത രൂപത്തിലെത്തി എന്നുള്ളതാണ് ശരി.
അതിനു മുമ്പ് കോട്ടയത്തുള്ള KSRTCയുടെ വിഷയം എടുത്താൽ KSRTC ഗവൺമെൻറ്റല്ല, KSRTC ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ്. അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ച് കാര്യങ്ങൾ നീക്കി വെച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ആ കാര്യങ്ങളെല്ലാം തീരുകയല്ലേ. എന്തുകൊണ്ടത് ആ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സ്വന്തം വകുപ്പിൽ ആ പണി ചെയ്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളത് അവരാണ് വിശദീകരിക്കേണ്ടത്. മറ്റ് മൊബിലിറ്റി ഹബ്ബ് പ്രഖ്യാപിച്ചത് ഞാനല്ലല്ലോ, മാണി സാർ ബഡ്ജറ്റ് അവതരിപ്പിച്ച് പ്രഖ്യാപിച്ചതാണ്. അന്ന് ഫണ്ടും മാറ്റി വെച്ചിരുന്നു പറഞ്ഞു. അന്ന് MP Kottayam MLA ചേർന്നിട്ട് മന്ത്രിയും ചേർന്നിട്ട് പറഞ്ഞു, മന്ത്രിയായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അവർ രണ്ടുപേരും ചേർന്ന് മൊബിലിറ്റി ഹബ്ബ് പ്രഖ്യാപിച്ച് എല്ലാ മാധ്യമങ്ങളും എന്തൊരു ചർച്ചയായിരുന്നു. അവർ രണ്ടാമത്തെ ബഡ്ജറ്റിൽ കൊണ്ടുവന്ന പിന്നീട് 3-4 വർഷം കൂടെ പോയല്ലോ കേരളം. എൻ്റെ 4 വർഷത്തിനുള്ളിൽ ആവശ്യമായ ഫണ്ട് മാറ്റിവെച്ച് മൊബിലിറ്റി ഹബ്ബ് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ടൂറിസം പദ്ധതി എത്ര എണ്ണം പ്രഖ്യാപിച്ചു, ഏതെങ്കിലും ഒന്നും നടന്നോ? ഒന്നും നടന്നില്ല. അപ്പോൾ പ്രഖ്യാപിച്ചതെല്ലാം പാഴായിപ്പോയി അവരുടെ കാലത്ത് തന്നെ എന്നുള്ളത് കൊണ്ട് ചെയ്യാൻ കഴിയാതിരുന്നതിൻ്റെ ജാള്യത മറയ്ക്കാൻ മറ്റുള്ളവരെ കുറ്റം ആരോപിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അവർ മുന്നോട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പൊതുവായ വീക്ഷണം ഈ ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും തുല്യമായ ഫണ്ട് വിഹിതം വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ കോട്ടയത്ത് ഞങ്ങൾ 2006 2011 കാലയളവിൽ ഞാൻ MLA ആയിരിക്കുന്ന ഘട്ടത്തിൽ തുടങ്ങി വെച്ച വികസന പദ്ധതികൾ ചിലത് പൂർത്തീകരിക്കാൻ കഴിയാവുന്നത് പൂർത്തീകരിച്ചു എന്നുള്ളത് വെച്ചാൽ മറ്റൊന്നും വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ എഡ്യൂക്കേഷൻ കോംപ്ലക്സ് എടുത്താൽ, അതുപോലെ തന്നെ മറ്റേ കൊല്ലാടിങ്ങോട്ടുള്ള റോഡുകളെടുത്താൽ, കുമരകത്തെയും തിരുവാർപ്പിലെയും കുടിവെള്ള പദ്ധതികളെടുത്താൽ, ഇതെല്ലാം ആ കാലയളവിൽ ഞങ്ങൾ തുടങ്ങി വെച്ചത് പൂർത്തീകരിച്ചത് മാത്രമാണുള്ളത്, വേറൊന്നുമില്ല. ഒരു തരംഗവുമില്ല. ഇല്ലെന്ന് മാത്രമല്ല, ആ സഹതാപ തരംഗം അവരോട് വരേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പത്രങ്ങളിൽ വന്ന വാർത്തയും കേരള കോൺഗ്രസ് സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ചും മാണി സാറിൻ്റെ സ്ഥാനാർത്ഥി PJ ജോസഫായി. ബഹുമാനായ മാണി സാറിനോട് എല്ലാവർക്കും സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വേർപാട് എല്ലാവരും കേരള രാഷ്ട്രീയത്തിനും തീരാ നഷ്ടമായിട്ടാണ് ഞങ്ങളും അതനുസരിച്ച്. കാരണം നിങ്ങൾ 2 ദിവസം പ്രചരണമൊക്കെ നിർത്തിവെച്ചിരുന്നു അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി. അതേസമയത്ത് കേരള കോൺഗ്രസ്സുകാർ അതിനെ അല്ലെങ്കിൽ UDF അതിനെ മറ്റു രൂപത്തിലാണ് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ഞങ്ങളതിനോട് യോജിച്ചിരുന്നില്ല. ഇപ്പോൾ PJ ജോസഫായിരുന്നു മാണി സാറ് നിശ്ചയിച്ച അവസാനത്തെ കോംപ്രമൈസിങ് കാൻഡിഡേറ്റ്. അത് ഏറെക്കുറെ പ്രഖ്യാപിക്കുമെന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ് വേറൊരു കോക്കസ് ഇടപെട്ടിട്ട് അത് മാറി ചാഴികാടനെ സ്ഥാനാർത്ഥിയായി രംഗത്ത് കൊണ്ടുവന്നു. മാണി സാറിൻ്റെ ഒരിക്കലും ഈ വിവരം പറഞ്ഞപ്പോൾ തന്നെ സാറ് പറഞ്ഞു തോറ്റുപോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് സാറിനെ കൊണ്ട് പേര് പ്രഖ്യാപിപ്പിക്കാതെ എഴുതി തയ്യാറാക്കിയ റിലീസാണ് പത്രക്കാർക്ക് കൊടുത്തത്. ഇത് കേരള കോൺഗ്രസ്സുകാർ തന്നെ എന്നോട് പറഞ്ഞതാണ്. അത് ചില മാധ്യമങ്ങളിലൊക്കെ വരികയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ മാണി സാർ അപ്പം തന്നെ ആശുപത്രിയിലായി.
യഥാർത്ഥത്തിൽ മാണി സാറിന് വളരെ പെട്ടെന്ന് മാനസിക വിഷമവും പ്രയാസവും ഉണ്ടായി ആശുപത്രിയിൽ പോകാൻ ഇടവന്ന സാഹചര്യം മാണി സാർ എടുത്ത ഒരു തീരുമാനത്തെ മറികടന്ന് മറ്റൊരു തീരുമാനം ഉണ്ടാക്കിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ മാണി സാറിനോട് ആർക്കെങ്കിലും സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടെങ്കിൽ, അതിൻ്റെ പേര് സഹതാപം ഉണ്ടെങ്കിൽ, മാണി സാറ് എടുത്ത തീരുമാനത്തിന് വിധേയമായി, എന്ന് വെച്ചാൽ പി ജെ ജോസഫിന് അനുകൂലമായും ചാഴികാടനെതിരായിട്ടുമാണ് ആ വികാരം നടന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും ചാഴികാടന് അനുകൂലമായിട്ട് ഒരു സഹതാപ തരംഗവും എവിടെയും വരുന്നില്ലെന്ന് മാത്രമല്ല, ആ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മറ്റൊരു വിധത്തിലുള്ള രാഷ്ട്രീയ തട്ടിപ്പാണ്. പുതിയ തലമുറ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി മുന്നോട്ട് വരുന്ന ആവേശകരമായ അനുഭവമാണ് എങ്ങും എവിടെയും കണ്ടത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തന്നെയാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയാണോ സംരക്ഷിക്കപ്പെടേണ്ടത്, അതോ സോഷ്യൽ മൊറാലിറ്റിയാണോ? ചിന്തിക്കുന്നവരുടെ എല്ലാം മുമ്പിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതെ രാജ്യം നിലനിന്നു. അപ്പോൾ ഭരണഘടനയെ മാനിക്കാതെയും അതിനെ വെല്ലുവിളിച്ചും അത് ലിഫ്റ്റ് ചെയ്തും രാജ്യത്തെ അന്യാധീനപ്പെടുത്താൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നു. യൗവനം ചിന്തിക്കുന്നത് രാജ്യത്തിൻ്റെ മതനിരപേക്ഷ കാഴ്ചപ്പാടാണ്, ജനാധിപത്യമാണ്, ഫെഡറൽ സംവിധാനമാണ്. അതെല്ലാം സംരക്ഷിക്കപ്പെടണമെന്ന കാഴ്ചപ്പാടിൽ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയോടൊപ്പമാണ് മഹാഭൂരിപക്ഷം യൗവനങ്ങളും അണിനിരന്നിരിക്കുന്നത്. അതാണ് ഒരു പ്രധാന കാര്യം. രണ്ടാമത്, ഈ മണ്ഡലത്തെ അനാഥമാക്കിയ പ്രശ്നം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ മാത്രം ഇപ്പോൾ MP ഇല്ല. കേരളത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലത്തിൽ 19 മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും MP ഉണ്ട്. തെരഞ്ഞെടുത്ത് ജനങ്ങൾ അയച്ചത് 5 വർഷത്തേക്കാണ്. ആ ജനങ്ങളെ മറികടന്ന് അവരുടെ വിശ്വാസത്തെ കളങ്കം വരുത്തി തൻ്റെ സ്വന്തം സുരക്ഷിത താവളം തേടിപ്പോയ ഒരാളെക്കുറിച്ച് ജനങ്ങൾക്ക് എന്ത് തോന്നും? അവരെന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. പക്ഷേ തങ്ങളെ കബളിപ്പിച്ചവരോടും പറ്റിച്ചവരോടും മണ്ഡലത്തെ അനാഥമാക്കിയവരോടും അവർക്ക് കോംപ്രമൈസ് ഇല്ല. ആ ഒരു വികാരം യങ്സ്റ്റേഴ്സിൽ വളർന്നു വരുന്നു. അത് ചെറുതല്ല. അപ്പം അതൊരു സുപ്രധാനമായ ഘടകമായി മണ്ഡലം ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നമാണ്. അത് മുമ്പും ഈ പണി കേരളത്തിലും ഇന്ത്യയിലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ 2004 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ സർവേ ഫലങ്ങളെല്ലാം വന്നത് 14 സീറ്റ് 16 സീറ്റ് വരെ UDFനാണ്. LDFന് 2 സീറ്റും 3 സീറ്റും 4 സീറ്റും ഒക്കെയാണ് പ്രവചിച്ചത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ 18 സീറ്റ് LDFന് കിട്ടി, ഒരു സീറ്റേ UDFന് കിട്ടിയുള്ളൂ, ഒന്ന് സ്വതന്ത്രനാണ്. ഇതാണ് 2004 അനുഭവം. രണ്ടാമത്തെ സർവേ ഫലം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർവേ ഫലം വന്നപ്പോൾ ഇടതുപക്ഷത്തിന് 65 സീറ്റ് വരെയാണ് കിട്ടുന്നത്, UDFന് 77 വരെ കിട്ടുമെന്ന് പറഞ്ഞു. ഫലം വന്നപ്പോൾ എന്തായി? 92 സീറ്റ് കിട്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു.
അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാക്കുന്ന ഇത്തരം സർവേ ഫലങ്ങളെല്ലാം കോർപ്പറേറ്റുകൾ പണം കൊടുത്ത് ചില ഏജൻസികളെ കൊണ്ട് വർഗരാഷ്ട്രീയങ്ങൾക്കെതിരായി, തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിനെതിരായി നടത്തുന്ന കടന്നാക്രമണങ്ങളുടെ ഭാഗമാണ് എന്ന കാര്യത്തിൽ പകൽ പോലെ വ്യക്തമാണ്. ജനങ്ങൾക്കത് നന്നായി അറിയാം. അതുകൊണ്ട് ആ സർവേ ഫലങ്ങളെ ഒന്നും ജനങ്ങൾ, വിവേകശാലികളായ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല, അത് തള്ളിക്കളയുന്നു. ഇതാണ് വസ്തുത. ഒരു സാധ്യതയില്ല. ഒരു സീറ്റും ഈ പ്രാവശ്യം BJP കേരളത്തിൽ കിട്ടില്ല. BJPയുടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് BDJSുമായി കൂടിയതിൻ്റെ ഭാഗമുണ്ടായി. എന്നാൽ BDJS മുഴുവൻ ഇപ്പോൾ ആ കൂടെ ഇല്ല. അതുകൊണ്ട് സ്വാഭാവികമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് BJP കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടില്ലെന്ന് മാത്രമല്ല, ആ കൂടെ ഉണ്ടായിരുന്ന ജാനു സലാം പറഞ്ഞ് പിരിഞ്ഞു, അതുപോലെ മറ്റ് പുന്നല ശ്രീകുമാർ ഉൾപ്പെടെ വേറെ കൂട്ടർ പിരിഞ്ഞു. അങ്ങനെ പല കൂട്ടരും അവരുടെ NDAയിൽ നിന്ന് പിരിഞ്ഞു, പിണങ്ങി. അങ്ങനെ പിണങ്ങി പിരിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് പഴയ വോട്ടും സീറ്റും അവർക്ക് ലഭിക്കില്ല. അതുകൊണ്ട് ഒരു സീറ്റും കേരളത്തിൽ BJPക്ക് ലഭിക്കില്ല എന്ന് വളരെ വ്യക്തമാണ്. വോട്ടെന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലെയും ജനങ്ങളുടെ വികാര വിചാരങ്ങളുടെ പ്രതിഫലനമാണ് വോട്ട്. അതിപ്പോൾ കോട്ടയം മണ്ഡലത്തിൽ നിൽക്കുന്നത് ഒന്ന് മണ്ഡലത്തോട് അനാദരവ് കാണിക്കുകയും ജനങ്ങളെ കബളിപ്പിക്കുകയും ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത ജനങ്ങൾ പ്രതികാരബോധത്തോടെ മുന്നോട്ട് വരുന്നു എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഉയർത്തിയ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാൻ കഴിയാതെ പോയത് രണ്ടാമത്തെ ഗൗരവമേറിയ പ്രശ്നങ്ങളായി ജനങ്ങൾ കാണുന്നു. മൂന്നാമത്തെ കാര്യം, 1 ലക്ഷത്തിൽ പരം വോട്ട് പുതിയതായി വന്നിരിക്കുന്നു. ആ ന്യൂ ജനറേഷൻ മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഭരണഘടനാ സംരക്ഷണവുമായി നിൽക്കുന്നു. നാലാമത്തെ കാര്യം, കേരള കോൺഗ്രസ് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടാൻ ഇടവന്നാൽ അവർക്കൊരു മന്ത്രിസ്ഥാനം അപ്പുറത്ത് അവിടെ BJP കൊടുക്കാമെന്ന് പറഞ്ഞാൽ അപ്പോഴേ ചാടി അപ്പുറത്ത് പോകുന്ന ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിലപാടെടുത്തും നിലവാരമുയർത്തി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യത്തിലാണ് ജനങ്ങൾ തിരിച്ചറിയുന്നു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എല്ലാ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള വിജയം സുനിശ്ചിതമാണെന്ന് ഉറപ്പാക്കുന്നു. അതോടൊപ്പം തങ്ങളുടെ പ്രതികാരബോധവും ഈ തെരഞ്ഞെടുപ്പിൽ വീട്ടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ഘടകങ്ങൾ കൂടിച്ചേരുമ്പോൾ ഈ പറയുന്ന ഭൂരിപക്ഷത്തെ മറികടക്കാൻ യാതൊരു പ്രശ്നവുമില്ലെന്ന് മാത്രമല്ല, തിരിച്ച് നല്ല അഭിമാനകരമായ റിസൾട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും.